ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ആ, എല്ലാ ദിവസത്തെയും പോലെ വളരെ പ്രധാനമുള്ളൊരു രാഷ്ട്രീയ വിഷയവുമായി തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് കേരള രാഷ്ട്രീയമല്ല, തമിഴ്നാട്ടിലെ നമ്മുടെ വിജയുമായി ബന്ധപ്പെട്ട് ഒരു ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പടർന്നിട്ടുണ്ട്. ഒന്ന്, മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ സുന്നി സംഘടനകൾ പൂർണ്ണമായും വിജയ്ക്കെതിരെ ഫത്വ പുറപ്പെടുവിച്ചു എന്ന രീതിയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. മുസ്ലിം ജമാഅത്ത് എന്നൊക്കെ പറയുന്ന ഒരു ഏതോ ഒരു സംഘടന, ഷാഹുദി ഷിഹാദി എന്നൊക്കെ പറയുന്ന ഏതോ ഒരു മനുഷ്യന്റെ നേതൃത്വത്തിലുള്ള ഒരു ഷാഹിദി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നേതൃത്വത്തിലുള്ള ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്ന ഒരു സംഘടന വിജയ്ക്കെതിരെ ഫത്വ പുറപ്പെടുവിച്ചു. ആ ഫത്വയിൽ പറയുന്ന കാര്യം, വിജയ് മുസ്ലിം വിരുദ്ധനാണ്, അദ്ദേഹം ഗുണ്ടകളെ കൊണ്ടുവന്ന് ഇഫ്താർ സംഘടിപ്പിച്ചു, തുപ്പാക്കി എന്ന് പറയുന്ന സിനിമ ഇസ്ലാമിക വിരുദ്ധമാണ്, നിങ്ങൾ ആരും വിജയിയെ പിന്തുണയ്ക്കരുത് ഈ രീതിയിലൊക്കെ വന്നു. എന്താണ് ഈ ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്ന സംഘടന? രണ്ടായിരത്തി നാലിലെന്തോ സ്ഥാപിച്ച ഒരു കടലാസ് സംഘടന മാത്രമാണ്. അതുപോലെ തന്നെ ആരാണ് ഈ ഷാഹിദി എന്ന് പറയുന്ന ആള്? അദ്ദേഹം അദ്ദേഹത്തിന്റെ മുൻ പ്രസ്താവനകൾ എന്താണ്? അദ്ദേഹം ഈ വഖഫ് വിഷയത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമ്മളതാണ് പരിശോധിക്കുന്നത്. ഒന്ന്, വഖഫ് ഭേദഗതി ബില്ല് നിയമമായപ്പോൾ അതിനെ പിന്തുണച്ച ആളാണ് ഈ ഷാഹിദി എന്ന് പറയുന്ന ഇദ്ദേഹം, ഇദ്ദേഹത്തിന്റെ സംഘടനയും. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം ഒരു സംഘപരിവാർ അനുകൂലിയാണ്, അല്ലെങ്കിൽ സംഘപരിവാറിന് വേണ്ടി ശബ്ദമുയർത്തുന്ന ഒരു തൊപ്പിയും താടിയും വെച്ച് ഒരു മുസ്ലിം കടലാസ് മുസ്ലിം സംഘടന ഉണ്ടാക്കിയ ആള് മാത്രമാണെന്നാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ വിജയെ എതിർക്കുന്നത്? വിജയ് എന്തുകൊണ്ടാണ് എതിർക്കുന്നതെന്ന് വെച്ചാൽ, വിജയ് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അതിന് തമിഴ്നാട്ടിലെ മുസ്ലിം വിഭാഗങ്ങളുടെ വലിയ പിന്തുണ കിട്ടി. ഇപ്പൊ നിലവിൽ തമിഴ്നാട്ടിൽ പുതിയൊരു പാർട്ടി വരികയാണ്, വിജയ നേതൃത്വത്തിൽ ഒരു പാർട്ടി വരികയാണ്. ആ പാർട്ടിക്ക് ആരെല്ലാം എവിടുന്നെല്ലാം വോട്ട് ചെയ്യുമെന്ന് ആർക്കും ഒരു പിടിയില്ല. കാരണം ഡി എം കെക്കോ അണ്ണാ ഡി എം കെക്കോ മറ്റ് കക്ഷികൾക്കോ ബി ജെ പിക്കോ ഒന്നും ഒരു പിടിയില്ല ഇവര് ആരുടെ വോട്ടുകളാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ളത്. ബി ജെ പിയിലേക്ക് വിജയെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. വിജയ് പരസ്യമായിട്ട് തന്നെ ബി ജെ പിനെയും ഒപ്പം സ്റ്റാലിനെ എതിർക്കുന്നുണ്ട്. അണ്ണാ ഡി എം കെനെ കാര്യമായി ഒന്നും പറയുന്നില്ല, കാരണം അത് നിലവിലൊന്നുമല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിരിക്കുന്നു, വീണ്ടും എൻ ഡി എയുടെ ഭാഗമായിരിക്കും, ഒന്നും പറയുന്നില്ല. മുസ്ലിം വിഭാഗങ്ങളുടെ വലിയ പിന്തുണയുമുണ്ട്. നമുക്കറിയാം, ഈ അടുത്താണ് എ ഡി എം കെയിൽ നിന്ന് എസ് ഡി പി പിന്മാറി, അവരുടെ സഖ്യത്തിൽ നിന്ന് പിന്മാറി. അതിനുശേഷം ബി ജെ പി സഖ്യമായി എ ഡി എം കെ പോയി. എസ് ഡി പി ഇപ്പോൾ സ്വതന്ത്രരാണ് തമിഴ്നാട്ടിൽ. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് അവര് രണ്ട് ലക്ഷത്തിലധികം വോട്ട് പിടിച്ചൊരു പാർട്ടിയാണ് എസ് ഡി പി എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ. അപ്പോ അവർക്ക് വലിയ സ്വീകാര്യത തമിഴ്നാട്ടിലുണ്ട്. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ സംസാരിച്ചതിന് സ്റ്റാലിനുമായിട്ട് അവിടുത്തെ സംസ്ഥാന അധ്യക്ഷൻ നെല്ലൈ മുബാറക്, എസ് ഡി പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നെല്ലൈ മുബാറക് പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി എ ഡി എം കെ എന്ന് മാറിയതിനു ശേഷം ഡി എം കെയിലോ അല്ലെങ്കിൽ വിജയുമായിട്ടൊരു മുന്നണിയോ, ഇതാണ് നിലവിൽ എസ് ഡി പി ഐ എല്ലാവരും ആ, തമിഴ്നാട്ടിൽ നിരീക്ഷിക്കുന്നത്. എസ് ഡി പി I എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യം തമിഴ്നാട്ടിൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ ഇപ്പൊ സജീവ ചർച്ചയാണ്. അപ്പൊ തമിഴ്നാട്ടിൽ എസ് ഡി പി I എങ്ങോട്ട്? നമുക്കറിയാം, പണ്ട് സ്റ്റാലിനുമായിട്ടൊരു അലയൻസ് എസ് ഡി പി I ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ വിഷയങ്ങൾ കൊണ്ട് മാറിയതാണ്. ഈ വിഷയങ്ങൾക്കൊക്കെ മ- കാരണം അത് കേരളത്തിലെ സി പി എമ്മും മുസ്ലിം ലീഗുമാണ്. ഒരു എസ് ഡി പി I എടുക്കാതിരിക്കാൻ ശ്രമിക്കും. നിലവിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളുടെ പിന്തുണയുള്ള ഒരു പാർട്ടിയാണ് എസ് ഡി പി എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ വലിയ മുന്നേറ്റം അവർക്ക് അവിടെ കാഴ്ചവെക്കാറുണ്ട്. ഒപ്പം തന്നെ മറ്റ് മുസ്ലിം സംഘടനകളെ ചേർത്ത് നിർത്താനും ഒരു ഐക്യം കൊണ്ടുവരാനും മുസ്ലിം ദളിത് സംഘടനകളെ ഐക്യം കൊണ്ടുവരാനും എസ് ഡി പി ഐക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ പിന്തുണ തമിഴ്നാട്ടിൽ അവർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ സി പി എമ്മിനോ ഒന്നും ആ തലത്തിൽ തമിഴ്നാട്ടിൽ വളരാൻ സാധിച്ചിട്ടില്ല. ചില പോക്കറ്റുകളിൽ സി പി എം സജീവമാണ്. എന്നാൽ ചില പോക്കറ്റുകൾ ഇപ്പൊ ഏതോ ഒരു മ- മണ്ഡലത്തിൽ ഒഴിച്ച് മുസ്ലിം ലീഗ് തമിഴ്നാട്ടിൽ വലിയ സജീവമല്ല. ആ സമയത്താണ് തമിഴ്നാട്ടിൽ പൂർണ്ണമായി എസ് ഡി പി ഉള്ളത്. അപ്പോൾ ഡി എം കെയിലേക്ക് എസ് ഡി പി ചെന്നാൽ അതിന്റെ ഗുണങ്ങളുണ്ട്. പക്ഷെ ദേശീയ തലത്തിൽ സി പി എമ്മും ലീഗും ഒക്കെ ഒരു എതിർപ്പ് മുന്നോട്ട് വെക്കുന്നതുകൊണ്ട് മാത്രമാണ് സ്റ്റാലിൻ എസ് ഡി പി ആയിട്ട് അടുക്കാത്തത്. ഈ സമയത്താണ് B J P B J പിയും വിജയും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാവുകയും ആ വിജയിയുടെ പക്ഷത്തേക്ക് എസ് ഡി പി ചേരുന്നതിൽ അതിശയോക്തിയില്ല എന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ ഒരു പേപ്പറിലുള്ള സംഘപരിവാറിനെ അനുകൂലിക്കുന്ന ഒരു മുസ്ലിം സംഘടന ഇങ്ങനെ ഫത്വ കൊണ്ടുവരുമ്പോൾ പ്രശാന്ത് കിഷ കിഷോറാണ് നിലവിൽ വിജയുടെ വിജയിയുടെ ഇലക്ഷൻ തന്ത്രജ്ഞൻ, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ എങ്ങനെ പോകണമെന്നുള്ള ഐഡിയ കൊണ്ടുവരുന്നത്. അപ്പൊ ഇങ്ങനൊരു പ്രസ്താവന വരുമ്പോൾ ഒരു ആശയക്കുഴപ്പം ഉണ്ടാകുമ്പോൾ സുന്നി സംഘടനകൾ വിജയ്ക്കെതിരാന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മുസ്ലിം പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ മുസ്ലിം പിന്തുണയുള്ള ഒരു പാർട്ടിനെ വിജയ്ക്കൊപ്പം നിർത്താൻ പ്രശാന്ത് ശ്രമിക്കും. അത് സ്വാഭാവികമായിട്ടും എസ് ഡി പി ഐയെ കൊണ്ടുവരാനുള്ള സാധ്യതകൾ വളരെ വലുതാണെന്നാണ് നമുക്ക് എക്സിൽ നിന്നുള്ള എക്സിലെ ചർച്ചകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയാണ്. പല തമിഴ്നാട് യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഈ സാധനമൊക്കെ എടുത്ത് ചർച്ച ചെയ്യുന്നുണ്ട്, പൊളിറ്റിക്കൽ ക്രിയേറ്റേഴ്സ് ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എസ് ഡി പി ഐക്ക് തമിഴ്നാട്ടിൽ വലിയൊരു സാധ്യതയുണ്ട് ഡി എം കെയിലോ വിജയുടെ പാർട്ടിയിലോ ആയിട്ട്. വിജയെ മുസ്ലിം വിരുദ്ധനായിട്ട് ചിത്രീകരിക്കുമ്പോൾ മുസ്ലിം വിരുദ്ധനല്ല എന്ന് കാണിക്കാൻ വിജയിയുടെ പാർട്ടിക്കൊപ്പം എസ് ഡി പി ഐ ചേർക്കുന്നതിലേക്കും വിജയ് വേണമെങ്കിൽ അങ്ങനെ ഒരു താല്പര്യം വിജയ്ക്ക് കാണിക്കാനുള്ള സാധ്യതയും വളരെ വലുതാണ്. അപ്പോൾ വിജയെ ചൊറിഞ്ഞുകൊണ്ട് സംഘപരിവാരം മറ്റൊരു തലത്തിലേക്ക് മറ്റൊരു സാധ്യത തമിഴ്നാട്ടിൽ തുറന്നിടുകയാണ്. അപ്പോൾ അണ്ണാമലൈ സ്ഥാനം ഒഴിഞ്ഞു, അണ്ണാമലൈ സ്ഥാനം ഒഴിഞ്ഞു, അണ്ണാമലൈനെ മാറ്റിയതാണ്. അണ്ണാമല അമിത്ഷായുമായിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം ചർച്ച നടത്തിയതാണ്. ഈ ഒരു മണിക്കൂർ അണ്ണാമല അണ്ണാമലയുടെ ഭയങ്കര തന്ത്രങ്ങൾ, ഏതാണ്ട് വാർഡ് തലം മുതൽ പാർലമെന്റ് മണ്ഡലങ്ങൾ വരെ പിടിക്കുന്ന ഒരു തന്ത്രം, കുറച്ച് വർഷങ്ങൾ അധികം എടുക്കുന്ന തന്ത്രം കാണിക്കുകയും അമിത്ഷാ പറഞ്ഞു ഇതൊക്കെ നല്ലതാണ്, പക്ഷെ നമുക്കിപ്പോ അധികാരമാണ് വേണ്ടത്, അതുകൊണ്ട് നമുക്ക് A I D M K ആയിട്ട് സഖ്യം ചേർന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ മാറ്റിയാണ്. അധ്യക്ഷ സ്ഥാനത്ത് നിങ്ങൾ ഇരിക്കുന്നതിൽ എ ഐ ഡി എം കെക്ക് എതിർപ്പുണ്ട്, അതുകൊണ്ട് മറ്റൊരാളെ അത് കൊണ്ടുവന്ന് A I D M K എന്ന് ഒരു എട്ട് വർഷം മുമ്പ് ബി ജെ പി വന്ന ആളെയാണ് സംസ്ഥാന അധ്യക്ഷനാക്കി. അപ്പോൾ എ ഡി എം കെ കുറച്ചുകൂടെ സുതാര്യമായിരിക്കും കാര്യങ്ങൾ നടപ്പാക്കാൻ. അതായത് എ ഡി എം കെ അധികാരത്തിൽ ബി ജെ പി പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്ന ബി ജെ പിക്ക് മന്ത്രിസ്ഥാനം ഉൾപ്പെടെ കൊടുക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയും ഇവിടെ എ ഡി എം കെയുടെ ആളും ഭരിക്കുമെന്നൊക്കെ അമിത്ഷാ പറയുന്നുണ്ടെങ്കിൽ പോലും എ ഡി എം കെക്ക് സ്വന്തം കാര്യം സിന്ദാബാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അണ്ണാമലൈനെ മാറ്റേണ്ടി വന്നത്. അണ്ണാമലൈനെ കേന്ദ്രത്തിലേക്കൊക്കെ എടുക്കുകയാണെന്നാണ് പറഞ്ഞത്. എന്തായിട്ടാണ് എടുക്കുന്നതെന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. ഈ അണ്ണാമല എന്തോ ആ ആത്മത്യാഗം ചെയ്തു എന്നൊക്കെ ആർ എസ് എസിന്റെ ബുദ്ധിജീവികളൊക്കെ പറയുന്നുണ്ട്. വെറുതെയാണ്. അദ്ദേഹത്തെ മാറ്റി, അദ്ദേഹത്തെ കൊണ്ട് കാര്യമില്ല എന്നുള്ള കാര്യം അമിത്ഷായ്ക്ക് മനസ്സിലായി. കാര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ അവിടെ നിർത്തിയാണ്. അപ്പൊ എന്തായാലും വിജയിനെ ചൊറിഞ്ഞത് കൊണ്ട് വിജയ് എസ് ഡി പി I സഖ്യം ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയൊരു വിജയമായിരിക്കും. കാരണം ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ എവിടെ നിന്ന് ആളുടെ ഭാഗത്തു നിന്നാണ് വരുന്നതെന്നുള്ള കാര്യത്തിൽ ഇതുവരെ ആശങ്കയിലാണ് ഡി എം കെയും അണ്ണാ ഡി എം കെയും ബി ജെ പി ഒക്കെ ആശങ്കയിലാണ്. ഒരാളുടെ വോട്ടുകളാണ് പിടിക്കുന്നത്. കേവലം ഒരു സിനിമാ നടനിൽ നിന്നൊരു രാഷ്ട്രീയ നേതാവിലേക്ക് വളരുകയാണ്. തമിഴ് രാഷ്ട്രീയം അങ്ങനെയൊക്കെയാണ്, ദ്രാവിഡ രാഷ്ട്രീയം അങ്ങനെയൊക്കെ തന്നെയാണ്. കരുണാനിധിയും എം ജി ആറും ഒക്കെ ജയലളിതയൊക്കെ വന്ന വഴി കൂടെ തന്നെയാണ്, മറ്റു പലർക്കും കാലിടറിയ വഴിയിലൂടെ തന്നെയാണ് വിജയ് സഞ്ചരിക്കുന്നത്. പക്ഷെ വിജയിനെ സംബന്ധിച്ച് വിജയ് കുറച്ചുകൂടെ വൈഡായിട്ട് രീതിയിൽ ദളിത് മുസ്ലിം പിന്നോക്ക രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഡി എം കെനെ എതിർക്കുന്ന ഒരു ദേശീയ തമിഴ് പാർട്ടിയായിട്ട് വളർത്താനാണ് വിജയ് അതിനെ ശ്രമിക്കുന്നത്. അതൊക്കെ ചിലപ്പോൾ വിജയം കണ്ടേക്കാം. ഒരു മുസ്ലിം ഭാഗത്തു നിന്നുള്ള ഒരു പാർട്ടി എന്ന നിലയിൽ സി പി ഐ അടക്കമുള്ള സംഘടനയുടെ പിന്തുണയോടെ വിജയ്ക്ക് വന്നാൽ, ഈ ഒരു സമയത്ത് വന്നാൽ അത് വലിയ വിജയമായിരിക്കും. വിജയനെ സംബന്ധിച്ച് വലിയൊരു രാഷ്ട്രീയ വിജയമായിരിക്കും, ബി ജെ പിയെ സംബന്ധിച്ച് വലിയൊരു രാഷ്ട്രീയ പരാജയമായിരിക്കും.